സുഹൃത്തുക്കളെ, വളരെ സാങ്കല്പികമായിട്ടാണെങ്കിലും ഈ ഉള്ളവൻ പറഞ്ഞു പോവുകയാണ്. അങ്ങ് കാഞ്ചീപുരത്ത് നിന്ന് തിരുച്ചിറപ്പള്ളിയിലെത്തിയ സൗഭാഗ്യപൂർവകൻ അവരുടെ ഉപദേശം കേട്ടു. സ്വപ്നം കാണൽ എന്നൊക്കെ പറയുന്നത് വളരെ പഴയ കാര്യമാണ്, ഇപ്പോൾ അത് എറിക്കുകയില്ല. അതുകൊണ്ട് രണ്ട് നിർദ്ദേശങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, നമ്മുടെ പുതിയ കമ്മിറ്റിക്കാർ ചാർജ് എടുത്തിട്ടുള്ള സ്ഥലം നിങ്ങൾ കണ്ടുപിടിക്കണം, അവിടെ ചെല്ലണം, അവരെ കയ്യിലെടുക്കണം. മറ്റൊന്ന്, അവരോട് ഇന്ന ജ്യോത്സ്യനെ കൊണ്ട് തന്നെ പ്രശ്നം വെപ്പിക്കണമെന്ന് നിങ്ങൾ പറയണം. ആ ജ്യോത്സ്യനെയും നിങ്ങൾ കാണണം. കണ്ടിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കണം. സംസാരിച്ച് കബൂലായി കഴിഞ്ഞാൽ ജ്യോത്സ്യൻ വരികയായി, കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ജനങ്ങളോട് പറയുകയായി. അതുകൊണ്ട് നമ്മുടെ അമ്മയ്ക്ക് വേണ്ടത് യാഗമാണ്. അപ്പോൾ ഒരു യാഗ പദ്ധതി തന്നെ നിങ്ങൾ അവതരിപ്പിക്കണം. പദ്ധതി എന്ന് പറഞ്ഞാൽ പ്രോജക്ട്സ്. എന്താണ് പ്രോജക്റ്റിലുണ്ടാവേണ്ടത്? പല യാഗങ്ങളുടെ ഒരു ചേരുവയാണ്. അങ്ങനെ വേണം നിങ്ങൾ അവതരിപ്പിക്കാൻ എന്ന് പറഞ്ഞു. ജ്യോത്സ്യൻ വന്നു, പ്രശ്നം നടത്തി, അവസാനം യാഗ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു.